തിടുക്കമാണ് നേരം പുലരാൻ. താലി കെട്ടാൻ പോകുന്ന ചെക്കനെയും പെണ്ണിനെയും പോൽ നാടും നാട്ടാരും. ഉള്ളു പൊള്ളുന്നുണ്ട് ചിലർക്ക്. ഉള്ളി പൊളിക്കുന്ന തിരക്ക് കലവറയിലും. ഞാനോ നീയോ ആദ്യമെന്ന് വിഭവങ്ങൾ. ഒന്നര പതിറ്റാണ്ടിനപ്പുറം വന്നു ചേർന്ന ഭാഗ്യമാണ് ഈ Kollam കപ്പ് ഞങ്ങൾക്കെന്ന് പിറുപിറുക്കുന്നുണ്ട് Kollam. കൊണ്ടുവന്ന കലാകിരീടം കോഴിക്കോട് തിരികെ കൊണ്ടുപോകുമോ? കൈവന്നു ചേർന്ന കലോത്സവത്തിൽ Kollam കൊലമാസാകുമോ? ഇനി കാത്തിരിപ്പിന്റെ നിമിഷങ്ങൾ. അണിയറയിലെ ഒരുക്കം അരങ്ങിലെത്തുന്നത് കാണാനാണ് Kollam കൊതിക്കുന്നത്. കേരളവും അത് വീറോടെ വേറിട്ടെത്തിക്കാൻ മാധ്യമ പടയും. കലോത്സവ നഗരിയിൽ നിന്ന് ടീം Mathrubhumi News, Kollam.